യാത്രകളൊക്കെ ഉണ്ടാകുന്നത്. എന്തായാലും റസൂല് മദീനയിലെത്തുകയാണ്. ചരിത്രപരമായി ഒരു റബീഉൽ അവ്വൽ 12-ന് അള്ളാഹിന്റെ റസൂലിനങ്ങനെ കൈകൊട്ടി ദഫിന്റെ അറബനയുടെ വാദ്യമേളങ്ങളോടുകൂടി സ്വീകരിക്കുകയാണ്. തലഅൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദാ വജബ ശുക്രു അലൈന മാ ദഅ ലില്ലാഹി ദാ. രണ്ട് റസൂലിനെ സ്വീകരിച്ചുകൊണ്ട് മദീനക്കാരായ സ്ത്രീകളും കുട്ടികളുമൊക്കെ ദഫ്മുട്ട് പാടിയ പാട്ടാണ്. ഇതാ പൂർണ്ണ ചന്ദ്രൻ ഞങ്ങളിലേക്ക് ഉദിച്ചു വന്നിരിക്കുന്നു. അങ്ങനെ ഞാൻ അത് അവസാനിപ്പിക്കുകയാണ്. ആ റസൂൽ നടത്തിയ ആ ചെറിയ സംഗതി ചുരുക്കി ഞാനിങ്ങനെ പറഞ്ഞതാണ്. ആ യാത്രയാണല്ലോ ഹിജറ. എന്തിനു വേണ്ടിയായിരുന്നു സഹോദരന്മാരെ ഹിജറ? അവരെല്ലാം ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ ഉപേക്ഷിക്കും. ഒരു മീറ്റിങ്ങിൽ പോകാൻ, ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എന്തെല്ലാം തടസ്സങ്ങൾ, എന്തെല്ലാം പ്രതിബന്ധങ്ങൾ. നമ്മൾ നിസ്കരിക്കുക, നോമ്പ് നോക്കുക, അതാണോ നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ ലക്ഷ്യം? നമ്മുടെ ജീവിതം അള്ളാഹ്ക്ക് വേണ്ടി സമർപ്പിച്ച ആളുകളല്ലേ? ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. തീർച്ചയായും അള്ളാഹു ഇഷ്തറാ വിലക്ക് വാങ്ങിയിരിക്കുന്നു, വാങ്ങിയിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് വിറ്റ് കഴിഞ്ഞിരിക്കുന്നു. ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന, സത്യവിശ്വാസികളിൽ നിന്ന് അള്ളാഹു വാങ്ങിയിരിക്കുന്നു അൻഫുസഹും വ അംവാലഹും, അവരുടെ ശരീരവും സമ്പത്തും. നമ്മുടെ ശരീരം ഉണ്ടല്ലോ, ഇതൊരു പണയ വസ്തുവാണ്, അല്ലെങ്കിൽ ഇതൊരു അമാനത്താണ്. ഇത് അള്ളാഹ്ക്ക് വിറ്റു. എപ്പോ വിറ്റു? ആ വിൽപ്പന എന്ന് പറയുന്ന കരാറിൽ ഒപ്പിട്ടവരാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ഒരു ഒപ്പ് ചാർത്തൽ യഥാർത്ഥത്തിൽ ഈ ഒരു എന്താ പറയുക കച്ചവട കരാറിൽ ഒപ്പിടുകയാണ് ചെയ്തത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഈ ആയയുടെ ഗ്യാരണ്ടി എന്താ അറിയോ? ഈ കണ്ണുകൊണ്ട് എൻ്റെ റബ്ബിന്റെ തൃപ്തി അനുസരിച്ചേ ഞാൻ കാണൂ, ഈ കാലുകൊണ്ട് എൻ്റെ റബ്ബിന്റെ തീരുമാനത്തിലേക്കേ ഞാൻ നടക്കൂ, ഈ കൈ കൊണ്ട് എൻ്റെ റബ്ബിന്റെ ആഗ്രഹങ്ങൾ അനുസരിച്ച് മാത്രമേ ഞാൻ പ്രവർത്തിക്കൂ. അപ്പൊ നമ്മുടെ ശരീരം വിറ്റു, നമ്മുടെ സമ്പത്ത് വിറ്റു. എന്നിട്ട് നമ്മൾ വിചാരിക്കുക എന്തറിയോ, നമ്മളൊക്കെ അള്ളാഹ് സൃഷ്ടിച്ച നിസ്കരിക്കാൻ വേണ്ടിയാണെന്നാ, നിസ്കരിക്കാനും നോമ്പെടുക്കാനും അങ്ങനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ് എന്ന് ധരിച്ചു ആളുകളല്ലേ? ഖുർആനിലുള്ളതാണ് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി സൃഷ്ടിച്ചു എന്നുള്ളത്. വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യനെ സൃഷ്ടിച്ചത് ഇബാദത്തിന് വേണ്ടിയാണ്, ഖുർആനാണ്. പക്ഷെ ഇബാദത്ത് എന്നത് എന്താണെന്ന് മനസ്സിലാക്കുന്നിടത്ത് നമ്മൾ തെറ്റിപ്പോയി. കേവലം നിസ്കാരം, സക്കാത്ത്.
നോമ്പും ഹജ്ജും ആരാധനാ കർമ്മങ്ങൾ മാത്രമാണ് ഇബാദത്ത് എന്ന് ധരിച്ചു. പിന്നെ അടിമപ്പെടുക എന്നാ, വഴിപ്പെടുക എന്നാണ് ഇബാദത്തിന് പഴയ ആളുകൾ പറഞ്ഞർത്ഥം. വഴിപ്പെടുക, വഴിപ്പെടുക എന്നറിയോ? വഴിയിൽ പെടുക, വഴിയിൽ പെടണം, അള്ളാഹുവിന്റെ വഴിയിൽ പെടണം. നമ്മുടെ മുഴുവൻ പ്രവർത്തനങ്ങളും അള്ളാഹുവിന്റെ വഴിയിലായിരിക്കണം, വഴിയിൽ പെട്ടുകൊണ്ടാകണം. അതാണ് ഇബാദത്ത്, അതാണ് വഴിപ്പെടൽ. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നിസ്കാരം, നോമ്പ്, സമയങ്ങളിലൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ. മറിച്ച് ജീവിതം മുഴുവൻ അള്ളാഹ്ക്ക് സമർപ്പിക്കണം. ഇന്നും നമുക്ക് അത്തരത്തിലുള്ള ഹിജ്റകൾ, ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതാണ് പണ്ഡിതന്മാരുടെ, നേതാക്കന്മാരുടെ ഒക്കെ കൃത്യമായ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ ചെയ്യേണ്ടതാണ്. പക്ഷെ ഒരു തണുപ്പുണ്ടല്ലോ, നമ്മളൊരു ഒരു ഒരു വര വരച്ചിട്ടുണ്ട് നമ്മുടെ ജീവിതത്തിൽ. എന്താ പറയാ, ഒരു ലക്ഷ്മണ രേഖ, ഒരു വര വരച്ചിട്ടുണ്ട്. ആ വരക്കപ്പുറം പോകാൻ നമ്മൾ തീരുമാനിച്ചിട്ടില്ല. കുന്ന് എന്താ പറയാ, കുന്നു കുലുങ്ങിയാലും കുഞ്ഞാക്ക് കുലുങ്ങൂല എന്ന് പറയില്ലേ? നമ്മൾ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ ഇനി ലോകത്ത് ആരൊക്കെ തീരുമാനിച്ചാൽ ആ വരയുടെ അപ്പുറത്ത് കടക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ തീരുമാനിക്കണം. ഉറങ്ങുന്ന ആളുകളെ ഉണർത്താം. പഴയ ചൊല്ലല്ലേ, ഉറങ്ങുന്ന ആളുകളെ ഉണർത്താം. ഒരാൾ ഉറങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ രണ്ടടി എന്തേലും വിളിക്കും. ഉറക്കം അടിക്കണമെന്ന് വിളിക്കാൻ പറ്റുമോ? അവനറിയില്ല. നിങ്ങൾക്ക് എങ്ങനെയായാലും അവൻ വിളിച്ചു ഉണർത്താൻ പറ്റില്ല. കാരണം അപ്പൊ നമ്മളൊരു വര വരച്ചിട്ടുണ്ട്, നമ്മളുണ്ടാക്കിയൊരു വര. ആ വരക്കപ്പുറം ഫലക്ക് തഹമൽ അഖബ വമാ അദ്റാക മൽ അഖബ ഫക്കു റഖബ ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഗബ യതീമൻ ദാ മഖറബ ഔ മിസ്കീനൻ ദാ മത്റബ. എപ്പോഴാ ഈ സൂറത്ത് ഇറങ്ങുന്നത്? ഈ സൂറത്തിന്റെ പേര് തന്നെ എന്താണ്? അൽ ബലദ്. അൽ ബലദ് എന്ന് പറഞ്ഞാൽ രാജ്യം, നാട് എന്നാണ് അർത്ഥം. നാടിനെ കുറിച്ചുള്ള വലിയൊരു കിനാവ് കാണിക്കുകയാണ് അള്ളാഹുവിന്റെ ഖുർആൻ. ഈ ആയത്തിറങ്ങുമ്പോൾ മഹാന്മാരായ പണ്ഡിതന്മാരെ രേഖപ്പെടുത്തുന്നു ഈ സന്ദർഭം നബിയും സഹാബത്തും ശഅബ് അബി ത്വാലിബിലാണ്. കുടിവെള്ളമില്ലാതെ, ഭക്ഷണമില്ലാതെ പൂർണ്ണമായ ബഹിഷ്കരണം നേരിട്ടുകൊണ്ട് ശഅബ് അബി ത്വാലിബിൽ ബഹിഷ്കരിക്കപ്പെട്ടവരായി കഴിയുന്ന സമയത്ത് അപ്പോൾ പറയുകയാണ്, ഫലക് തഹമൽ അഖബ, ഇപ്പോഴും നിങ്ങൾ ദുർഗമമായ മാർഗം താണ്ടാൻ ഒരുങ്ങിയിട്ടില്ല. ജീവിതത്തിൽ റിസ്ക് എടുക്കാൻ നിങ്ങൾ തയ്യാറായിട്ടില്ല. ഫലക് തഹമൽ അഖബ, നിസ്കരിക്കാൻ നിങ്ങൾ ഒരുക്കമാണ്, നോമ്പ് അനുഷ്ഠിക്കാനും നിങ്ങൾ ഒരുക്കമാണ്, ആരാധനാ കർമ്മങ്ങൾക്ക് നിങ്ങൾ റെഡിയാണ്. പക്ഷേ ഫലക് തഹമൽ അഖബ, അഖബയുണ്ടല്ലോ ഏറ്റവും റിസ്ക് ഉള്ള വഴി, മലമ്പാത, ദുർഗമ മാർഗം, അതാണ് താണ്ടിക്കടക്കേണ്ടത്. അതെന്താണെന്നറിയുമോ? ഫക്കു റഖബ, അടിമകളുടെ വിമോചനമാണ്. മനുഷ്യൻ ഒരു നിലക്കുമുള്ള ഒരു പ്രയാസം അനുഭവിക്കാൻ പാടില്ല. മനുഷ്യരുടെ പിരടികൾ മുഴുവനും മുഴുവൻ ഭരണാധികാരികളുടെയും ചങ്ങലക്കെട്ടുകളിൽ മോചിപ്പിക്കണം. ആരോടെ ഈ പറയണത്? കുടിക്കാൻ വെള്ളമില്ലാതെ ശേഖ് അബി ത്വാലിബിൽ കുടുങ്ങിക്കുന്ന ആളുകളോട്. അപ്പോഴും അവരെ ലക്ഷ്യം അള്ളാഹുവിന്റെ ഖുർആൻ വരച്ച് കാണിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, പ്രിയമുള്ള മോമിനിങ്ങളെ, നമ്മൾ പിന്നെ ഇനിയിപ്പോ ഞാൻ ഇസ്രായേലിലേക്കും പലസ്തീനിലേക്കും ഇറാനിലേക്കും ഒന്നും ഞാൻ പോണില്ല. കാരണം എല്ലാവർക്കും അറിയാം, വിഷയങ്ങളെ കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ട്. പക്ഷെ ആ പേരെങ്കിലും പറയാതെ പോയാൽ ഇന്നിപ്പോ അത് മോശമാകുമെന്ന്.